ഇന്തോനേഷ്യയിലേക്കുള്ള ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടിയ സന്തോഷത്തിൽ മലേഷ്യയുടെ സൂര്യാസ്തമയം കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു ഞാൻ. മലാക്ക കടലിടുക്കിനോട് ചേർന്ന പോർട്ട് ഡിക്സൺ ഭാഗത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന സൂര്യാസ്തമയ കാഴ്ചകൾ കണ്ട് മനം മറന്നു നിന്ന ഞാൻ തിരിച്ച് നമുക്ക് ടൗണിലേക്ക് പോകാനുള്ള ബസ്സിൻ്റെ ടൈമിങ്ങിൻ്റെ കാര്യങ്ങൾ മറന്നുപോയി. അങ്ങനെ ഓടിപ്പിടിച്ച് ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കും അവസാന പ്രതീക്ഷ എന്ന പോലെ വന്ന ബസ് എന്നെ കയറ്റാതെ കടന്നു പോവുകയും ചെയ്തു.
ആ ലൈൻ ബസ്സാണ് അവർ, പക്ഷെ നിർത്തിയില്ല.
ഇനി തിരിച്ച് നമ്മൾ എങ്ങനെ എത്തും?
വൃത്തികെട്ടവന്മാർ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ആ എന്താ അവർ നിർത്താതെ പോയത്? ശേ, ഇവിടെ വന്ന് കടയിൽ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 9 മണി വരെയുള്ള സമയത്ത് ഇങ്ങനെ ഒരു ഗ്യാപ്പിൽ ബസ് ഇങ്ങനെ പോകും, അന്നേരം ഇപ്പോൾ കൈ നീട്ടിയാൽ മതി, വണ്ടി ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞേ. പ്രത്യേകം പറഞ്ഞു 9 മണിയാണ് ലാസ്റ്റ് ടൈം എന്ന് പറയുന്നത്. സോ ദൈവമേ, കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനത്തെ ബസ്സല്ലാന്ന് തോന്നുന്നു. അല്ല, നിർത്തുന്ന ബസ്സിന് നമ്പർ ഉണ്ടാവും. നമ്മളെ ശ്രീലങ്ക പോയതുപോലല്ല ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട്, പ്രത്യേകിച്ച് ലോക്കൽ ബസ് സർവീസുകൾ വളരെ വിരളമാണ്. അപ്പോൾ നമ്മളത് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ടൈമിംഗ് അനുസരിച്ച് വലിയ ബുദ്ധിമുട്ടായിരിക്കണം. ഓ, ഒരു ബസ് വന്നു നിർത്തി. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുള്ളത്. ഒരു ടിക്കറ്റ് വെൻഡിങ് മെഷീന് ഇതിവിടെയുണ്ട്. ഞാൻ കയറിയിരുന്നു, പൈസ കൊടുത്താൽ മതിയായിരിക്കണം. പോർട്ട് ഡിക്സൺ ഞാൻ പറഞ്ഞു. ആകെ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ ഒരു വണ്ടിയിൽ ഞാനും പുള്ളിയും മാത്രമേ ഉള്ളൂ കേട്ടോ. പുള്ളി റിട്ടേൺ പോകുന്ന വഴിയാണ്. എന്തായാലും കൊള്ളാം. Travelling all over Malaysia and making YouTube video.
Yeah, thank you.
Ah,
I <laughs> follow you.
okay, I will share my channel.
Ah, yeah, your channel.
You are also there in my channel now. <laughs>
I don't know speak English, but yeah.
Ah, okay, my language is okay.
Okay.
ആ പുള്ളിക്കാരൻ ഇംഗ്ലീഷ് കുറച്ചേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞേ. I am using Malayalam, that is our language.
Ah,
In here you are same Malay, right?
Malaya, Melayu, Melayu language.
Ah, Malaya. I am using, okay. Ah, my language is Malayalam, Malayalam language.
Malay language.
Malayalam. 1 ringgit 50 cent, 10 പൈസയും കൂടി ഉണ്ട് കേട്ടോ.
Okay.
ഞാൻ നോട്ട് കാണിച്ചപ്പോൾ നിങ്ങൾ കാണിച്ചില്ല. അപ്പോൾ അതാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞാനത് കൊടുത്തു. ഇതാ അതിൻ്റെ അകത്ത് എടുത്തു. ഇങ്ങനെ സിഗ്നലിലൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെയാണ് അതിൻ്റെ ടിക്കറ്റ് എടുക്കുന്നത്. കൊള്ളാം, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേട്ടനാണ്. ഞാനിങ്ങനെ വർത്താനമൊക്കെ പറയായിരുന്നു, ഞാൻ വന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് എന്നൊക്കെയുള്ളത്. ടിക്കറ്റ് നമ്മൾ കയ്യിൽ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കയറിയ ആൾക്കാരൊക്കെ എടുത്ത ടിക്കറ്റുകൾ ഇത് അവിടെ തന്നെയാണുള്ളത്. പിന്നീട് അവരതങ്ങ് ഡിസ്പോസ് ചെയ്യും. എന്തായാലും ദൈവദൂതനെ പോലെയാണ് ഈ ഒരു ബസ് വന്നത്. മറ്റേ ബസ് നിർത്താതെ പോയപ്പോൾ ഞാനും വിചാരിച്ചു ദൈവമേ പെട്ടുപോയല്ലോ എന്നുള്ളത്. എന്തായാലും ഇതൊരു നല്ല കാര്യമായി എന്ന് പറയുമ്പം നമ്മളുടെ ഒരു 30 രൂപ കേട്ടോ. എനിക്ക് തോന്നുന്നു 30 രൂപ മിനിമം ചാർജിനോട് അടുപ്പിച്ചുള്ള റേറ്റ് ആണെന്ന് തോന്നുന്നു. വണ്ടി മെയിൻ റൂട്ടിൽ നിന്ന് ഇപ്പം വേറെ ഏതൊക്കെയോ വഴിയിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. എന്തായാലും ചെറിയ ചെറിയ ടൗണൊക്കെ ടച്ച് ചെയ്തിട്ടായിരിക്കും പോവുക എന്ന് തോന്നുന്നു. അതെ അതെ, ഇവിടെയൊക്കെ ആളുകൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യുമായിരിക്കും.
ഇതൊരു ബസ് സ്റ്റാൻഡ് പോലെയോ അങ്ങനെ, ബസ് സ്റ്റാൻഡല്ല, ആളുകളിങ്ങനെ നിൽക്കുന്ന മാർക്കറ്റ് ഏരിയകളോ അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ ചേട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, ഇതൊരു മാർക്കറ്റ് പോലത്തെ ഒരു ഏരിയ ആണ്. അന്നേരം ഇതുപോലുള്ള ഉള്ള ഏരിയകളിൽ വന്നിട്ട് അവിടെയൊക്കെ ആളുകളുണ്ടോ എന്നുള്ളത് നോക്കി എന്നിട്ട് മെയിൻ റോഡിലോട്ട് കയറി അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഒരാൾ മാത്രം ഡ്രൈവ് ചെയ്യുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ശരിക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒരാൾ തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ തിരക്കുമില്ല. എല്ലാവരും തന്നെ പ്രൈവറ്റ് വണ്ടി ഒക്കെയാണ് പോകുന്നത്. പബ്ലിക്കിന് ആൾക്കാരും കുറവാണ്. വെറുതെ അല്ല അത്രയും ബസ്സുകൾ അതിൻ്റെ ഒരു ഫ്രീക്വൻസിയും കുറവ് വന്നിട്ടുള്ളത്. ഒരു സിഗ്നലാണ് ശരിക്കും, വണ്ടികളൊന്നും പോകാനായിട്ടില്ല. എന്നാലും സിഗ്നൽ വീഴുമ്പോൾ വണ്ടി നിർത്തി സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ക്രോസ് ചെയ്ത് ഇവർ പോകുന്നത്. ഇതൊക്കെയാണ് ശരിക്കും എന്താ പറയുക, ആ ഒരു റൂള് ഫോളോ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ എപ്പോൾ വരുമോ എന്തോ ദൈവമേ. Thank you sir.
Okay, welcome.
Okay, ഞാൻ oh thank you, bye bye.
Enjoy your holiday.
ഞാൻ നമ്മളുടെ ഹോട്ടലിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ക്രോസ് റോഡ് ഇവിടെ എവിടെ അത് അതിലൊരു ക്രോസ് റോഡ് വരുന്നുണ്ട്. അതപ്പം അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട് എളുപ്പമാണ്. അപ്പം എന്നോട് ഞാൻ ചോദിച്ചു നിർത്തി തരുമെന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ നിർത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഇവിടെ നിർത്തി. ഇനിയിപ്പോൾ ഈ ഒരു ക്രോസ് റോഡ് വഴി നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. എന്തായാലും ഉണ്ടല്ലോ ആ ഒരു ആദ്യത്തെ ബസ് എക്സ്പീരിയൻസ് മികച്ചതായി. സ്വന്തമായിട്ടൊരു ബസ് എടുത്തങ്ങോട്ട് വന്നൊരു പ്രതീതി. ഞാൻ പുള്ളിക്കാരൻ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ദൂരെയായിട്ട് നമുക്ക് ആ ഒരു ബിലിയോൺ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നു സൂപ്പർ മാർക്കറ്റ്, അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ ലൈറ്റുള്ളത് നന്നായി. അത് ലക്ഷ്യമാക്കി അങ്ങനെ അങ്ങ് നടന്നാൽ മതി. ആളുകൾ നല്ല കുറവാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് ഇതുപോലത്തെ ഒരു വലിയ ടൗണൊക്കെ ആണെങ്കിൽ എത്രമാത്രം ആളുകളും ബഹളവും ഹോണും ഒക്കെ ഉണ്ടോ. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ പുറത്ത് കാണുന്ന ആളുകളെക്കാളും കൂടുതലുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചതേ ഇതുപോലത്തെ സൂപ്പർ മാർക്കറ്റുകൾ എന്തോരെയാണെന്നറിയാവോ. ഇത്ര ആൾക്കാർക്കൊക്കെയുള്ള സാധനങ്ങൾ ഇവരൊക്കെ എവിടെയുള്ളതെന്നറിയുമ്പോൾ ബില്ലിയാണ് ശരിക്കും ചെറിയൊരു ലുലു മാള് പോലെയുണ്ടല്ലോ. നോക്കിയേ, എന്തായാലും ഒന്ന് അകത്ത് കയറി നോക്കാം. ഉച്ചക്കത്തെ ഫുഡ് ബർഗർ പോലത്തെ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കയറി നോക്കട്ടെ. എല്ലാത്തിനും പൈസയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഷൂസ് 8 രൂപ മുതൽ 10 രൂപ വരെ എന്നൊക്കെ. അവിടെ കയറി ഞാൻ കുറച്ച് ഒരു കുപ്പി വെള്ളവും അതുപോലെ തന്നെ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങി. അന്നേരപ്പോഴത്തേക്കും അവിടെ സെക്യൂരിറ്റി ഇത് ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ രാത്രിക്ക് എന്ത് കഴിക്കുമെന്ന് വിചാരിച്ച് ഞാൻ നടക്കുന്ന സമയത്താണ് ഇത് നിങ്ങൾ പലതരത്തിലുള്ള ബെന്നുകൾ, ഇതാ ചീസ്, അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒരു 3 അത് 2, അതായത് ഒരു 40 രൂപ 60 രൂപ റേഞ്ചിലുള്ളതാണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനുമായിട്ട് അതങ്ങോട്ട് വാങ്ങി കേട്ടോ. എന്തായാലും കൊള്ളാം. കുറേ കേക്കുകളും ഇവരിവിടെ വിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഒരു വൈകുന്നേരം ആകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. വരുന്ന ആളുകൾ ഇതെല്ലാം വാങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സംബന്ധിച്ച് ഇവരുടെ മെയിൻ ഐറ്റം റൊട്ടി, ഇതുപോലുള്ള ബൻ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. പോർട്ട് ഡിക്സൺ അതുപോലെ തന്നെ ഇതാ അങ്ങ് ദൂരെയായിട്ട് ആ കാണുന്നത് നമ്മളുടെ ബസ് സ്റ്റാൻഡ്. ഇവിടുത്തെ ഈ ഒരു ടൗണ് ഒക്കെ പതുക്കെ ആ ഒരു ഉറക്കത്തിലേക്ക് വന്ന് ചേരുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് നമ്മളുടെ റൂമിലേക്ക് പോകാം അല്ലേ? ഇതാ നമ്മളുടെ ഹോട്ടലിൽ ഇങ്ങോട്ട് വന്നു. ഇത് ഈ കാണുന്ന സാധനം പുറത്തൊരു സ്കാനറുണ്ട്, അതിൻ്റെ അത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് കയറാം. ഇനിയിപ്പം നേരെ റൂമിലേക്ക്.
Good morning. ഞാനുണ്ടല്ലോ വന്ന് നല്ല ക്ഷീണം, കിടന്നങ്ങ് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം മുട്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. സമയം ഇപ്പം അവിടത്തെക്കാളും 2.5 മണിക്കൂർ മുമ്പാണല്ലോ ഇവിടെ. 11 മണിയായി കേട്ടോ. അവിടെ എണീക്കുന്ന ടൈം ആവുന്നേ ഉള്ളൂ. 12 മണിക്കാണ് ഇവിടെ ചെക്കൗട്ട് വരുന്നത്. ഞാൻ 3 മണിയെന്നാണ് വിചാരിച്ചിരുന്നത്. കുഴപ്പമില്ല, പെട്ടെന്ന് പാക്ക് ചെയ്ത് ഇനിയിപ്പോൾ ഇറങ്ങട്ടെ. ഇനി നമ്മളുണ്ടല്ലോ ഇവിടെ നിന്നും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഇന്നത്തെ ദിവസം.
ഷടപടേ ഷടപടേന്ന് ഞാൻ റെഡിയായി. അപ്പോഴത്തേക്കും ക്ലീനിങ്ങുള്ള അവരെല്ലാവരും വന്നിട്ടുണ്ട്. വണക്കം അണ്ണേ.
Hi.
അണ്ണൻ തമിഴ് പറയാം. അണ്ണൻ്റെ വീട് പക്കത്തിലെ തന്നെ.
Hmm.
ആ, അപ്പോൾ മലേഷ്യയിലെ താത്ത വന്നിട്ട് Thanjavur.
Malaysia. Port Dickson. Hmm.
ആ, താത്ത തഞ്ചാവൂരാണ്. എന്തായാലും എനിക്കൊരു കുളിക്കാനുള്ളൊരു ടൈം വന്നു. ഞാൻ കുളിച്ച് സെറ്റായി. ഇതാ കീ ഇങ്ങനെ ഇവിടെ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ഇതിൻ്റെ പാസ്വേഡ് കൊടുക്കും. അവർക്ക് ആരും ഇല്ലാതെ വന്ന് ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ അണ്ണാ, വണക്കം, പാക്കലാം.
Okay, take care. Have a nice day.
അപ്പോൾ വായോ, ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോകണം എന്നുള്ളത്. ഏതാണ് ആ സ്പെഷ്യൽ സ്ഥലം എന്നറിയാമോ? മലേഷ്യ വന്നിട്ടുണ്ടെങ്കിൽ കോലാലംപൂർ പോയില്ലെങ്കിലും മോശമല്ലേ? അതുകൊണ്ട് കോലാലംപൂർ ഒന്ന് പോയിട്ട് ചടേന്ന് പറഞ്ഞ് നമുക്ക് തിരിച്ചു വരണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്തോനേഷ്യ വരെ പോകാനുള്ള ഷിപ്പ് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടേക്ക് തന്നെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇന്തോനേഷ്യയുടെ
കാഴ്ചകളിലേക്ക് നമുക്കിനി പോകാൻ പറ്റൂ.
അപ്പോൾ അതുകൊണ്ട് ഒറ്റ ദിവസത്തെ ഒരു പരിപാടിക്കായിട്ട് ഇന്ന് പോകുന്നു. നാളെ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നു. മറ്റന്നാളാണ് നമ്മളുടെ ഷിപ്പുള്ളത്. അതിനു വേണ്ടിയാണ് കോലാലംപൂരിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ നിന്നും ബസ് സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്ന് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അവിടെ നിന്നും നടന്ന് ഞാൻ നേരെ ഇതാ ഈ ഒരു കടലിൻ്റെ അങ്ങോട്ടേക്ക് വന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതാ വൈകുന്നേരം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നുവേ ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ? അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇതിലും നല്ല ആംബിയൻസ് വേറെയില്ല. ആ ഒരു ചെക്കൗട്ടിൻ്റെ ടൈം അങ്ങനെ വന്നതുകൊണ്ടായില്ലായിരുന്നു. ഞാൻ ചെക്കൗട്ടിൻ്റെ മുമ്പ് എഡിറ്റ് ചെയ്തിട്ട് ഇറങ്ങത്തുള്ളായിരുന്നു. എന്തായാലും ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാം. ഓഹ്, കാക്കകൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടല്ലോ ദൈവമേ. അങ്ങനെ മലാക്ക കടലിടുക്കിനെ സാക്ഷിയാക്കി ഏകദേശം ഒരു 3 മണിക്കൂറോളായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. വീഡിയോ എഡിറ്റ് ചെയ്തു ഫിനിഷ് ചെയ്തു, ഇനി അപ്ലോഡ് ചെയ്യട്ടെ കേട്ടോ. ദാ ഇതൊക്കെയാണ് ഒരു യാത്ര ചെയ്യുമ്പോൾ ഈ വീഡിയോകളൊക്കെ എങ്ങനെ വരുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ചോദിക്കുന്നില്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പണിയുണ്ടേ. ഞാൻ നേരെ വന്നത് ഒരു ഹോട്ടലിലേക്കാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഓപ്ഷനുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. ഇത് ബുഫറ്റ് ഫുഡാണ്. ഇതിനകത്തുനിന്നുണ്ടല്ലോ നമുക്ക് ചോറ് അതുപോലെ തന്നെ എല്ലാ കറികളും ഉണ്ട്, എടുക്കാം. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരു 10 റിങ്കറ്റിന് താഴെയാണ് വരിക. ഞാനിപ്പോൾ കഴിച്ചപ്പം 7 റിങ്കറ്റ് ആണ് കേട്ടോ വന്നത്. സമയം അങ്ങനെ 3:30 ആയി കേട്ടോ. സൂര്യൻ ഇപ്പോഴും തലയുടെ മേലെ ആയിട്ട് തന്നെ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് കോലാലംപൂർ എത്തണം, അവിടെ നിന്ന് ഹോട്ടൽ പിടിക്കണം, ബാക്കി കാഴ്ചകളിലേക്ക് പോകണം.
എന്തായാലും കുറച്ചധികം ടൈം എടുക്കും. പിന്നെ ഇവിടെ 7:30-ക്കാണ് സൂര്യാസ്തമയം എന്നുള്ള ഒറ്റ ധൈര്യമാണ് എന്നെ മുൻപോട്ടേക്ക് നയിക്കുന്നത്. ദാ ചക്കയൊക്കെ ഇവിടെയുമുണ്ട് കേട്ടോ. ദാ വേറൊരു ഫ്രൂട്ടും ഇവിടെയുണ്ട്, കറി വെക്കാനുള്ളതാ ചക്ക. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന ഷോപ്പുകളാണ് ദാ ഈ ഒരു ബാക്ക് സൈഡിലൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെയുള്ള ആളുകൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇതുപോലുള്ള ഷോപ്പുകളാണ് കേട്ടോ ആശ്രയിക്കുന്നത്. അപ്പം ഇനി മുതൽ നമുക്കും, ഇനിയിപ്പോൾ മലേഷ്യയിൽ അധികം ദിവസം ഇല്ല, എന്നാലും ഉള്ള ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് തോന്നുന്നു. ഇന്നലെ ഞാൻ അവിടെ നിന്ന് ചോറും മറ്റേ ഒരു കൂൾ ഡ്രിങ്ക്സും കുടിച്ചതിന് തന്നെ 15 റിങ്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയായിരുന്നു. അതിലും ബെറ്റർ ഇത് തന്നെയാണ്. ഒരു സൈഡിൽ ടൗണും അതിൻ്റെ ബിൽഡിങ്ങുകളും ആണെങ്കിൽ അതിൻ്റെ നേരെ മറ്റൊരു സൈഡിൽ വന്നിട്ട് ഇതുപോലത്തെ പുൽത്തകിടികളും അതുപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയാണ്, ഒരു പാർക്കൊക്കെ പോലെ. അപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടുള്ള അപ്പൂപ്പന്മാരെയൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് അധികം ദൂരമൊന്നുമില്ല. ദാ ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് കുവാലാലംപൂർ ബസ് പിടിക്കാം. നമ്മൾ ഇന്നലെ വന്ന ആ ഒരു ബസ് പോലത്തെ കളറുള്ള ബസ് ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഒന്നും പുറകിൽ എഴുതിയിട്ടില്ല. ആളുകളിങ്ങനെ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട്. എവിടേക്കുള്ള ബസ്സാണോ എന്തോ. ഈ കാണുന്ന ബസ്സുണ്ടല്ലോ സെരമ്പാൻ, അവിടെ സ്റ്റേഷനിലേക്ക് പോവാം. അവിടെ നിന്ന് നമുക്ക് കോലാലംപൂർ ബസ് കിട്ടുക. അപ്പോൾ അതാണ് സേഫ് എന്നാണ് തോന്നുന്നത്. ഇവിടുന്ന് ഡയറക്റ്റ് കോലാലംപൂർ കാണാനില്ല. നമ്മുടെ പുറകിൽ നിന്ന് ആ പുള്ളിക്കാരനാണ് കേട്ടോ എനിക്കത് പറഞ്ഞു തന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ കോലാലംപൂർ ബസ് നോക്കി നിന്നേനെ. ബസ് ഓൾമോസ്റ്റ് ഫുള്ളായി. എന്തായാലും ഈ ഒരു ടൈമിങ്ങിനാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഞാനെന്താ അബദ്ധവശാലാണെങ്കിലും കറക്റ്റ് ടൈമിങ്ങിലാണ് ഇവിടേക്ക് എത്തിയേക്കുന്നത്. ബസ്സിൽ നിറച്ച് ആളുകളുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ പബ്ലിക് ബസ് ഉള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഈ ഒരു ഇരിക്കുന്ന സീറ്റുകളൊക്കെ തമ്മിലേ എന്താ ഇത്രയും ഇത് ഒരു ഗ്യാപ്പുണ്ട്. നമുക്ക് കാലൊക്കെ അങ്ങനെ നീട്ടി വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ നിന്ന് 4 ഇത് അതെന്ന് പറയുമ്പോഴത്തേക്കും 2 4 6 8 80 രൂപയാണ്. ഇന്ത്യൻ മണിയിലോട്ടാണ് ഞാൻ കൂട്ടി പറയുന്നത്. ഒരു 80-85 രൂപയാണ് സെരമ്പാനിലേക്ക്. ഇവിടെ ഉണ്ടല്ലോ ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോഴാണ് ഞാൻ നമ്മളുടെ കണ്ണൂർ RTO ഈ ബസ്സിലെ പാട്ടുകളൊക്കെ എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ട് ഒരു നിയമമൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞത്. ശരിക്കും യാത്ര ചെയ്യുമ്പം പാട്ടുകൾ വണ്ടിയിൽ വേണോ? എന്താണ് പ്രത്യേകിച്ച് ഇതുപോലുള്ള പബ്ലിക് ബസ്സുകളിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. വീണ്ടും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ ആ അറ്റത്തു നിന്നും ആ കടലിനപ്പുറം നമ്മളെ കാത്ത് ഇന്തോനേഷ്യ നിപ്പുണ്ട്. വഴിയിലുള്ള ഓരോ സ്ഥലത്ത് നിർത്തി ആളുകളെയൊക്കെ കയറ്റി ആണ് കേട്ടോ ബസ് മുമ്പോട്ടേക്ക് പോകുന്നത്. ഈ റോഡ് ഇതിൻ്റെ സൈഡിലെ കടകളൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ പണ്ട് ആ ഒരു സൈക്കിൾ യാത്ര നമ്മളുടെ തായ്ലൻഡ് വഴി അതുപോലെ തന്നെ കംബോഡിയ വഴിയൊക്കെ നടത്തിയപ്പോൾ തായ്ലൻഡിൽ ആദ്യത്തെ ദിവസങ്ങളിൽ വന്നിറങ്ങിയിട്ട് റൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. അന്ന് ഇതുപോലുള്ള റോട്ടിൽ കൂടിയൊക്കെ ആയിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലൊക്കെ കൊണ്ട്. സെയിം ശരിക്കും അവിടുത്തെ ഇവിടത്തെയൊക്കെ ഏകദേശം വീടുകൾ ആളുകളൊക്കെ ഒരുപോലെ തന്നെയുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ടൗണുകൾ ഇതാ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഗ്രാമമേഖലകളാണ് കേട്ടോ. എല്ലായിടത്തോട്ടും കണക്ട് ചെയ്ത് റോഡുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ ഈ മലേഷ്യ എന്ന് പറയുന്ന അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. അത്യാവശ്യത്തിലധികം. ഗ്രാമത്തിലെ ഒരു പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന നമ്മളുടെ പാം ഓയിൽ തന്നെയാണ്. Palm trees.
ഇവിടെ നിന്നും ഇനി നമ്മളെ മെയിൻ റോട്ടിലോട്ട് കയറുകയാണ്, അതായത് മെയിൻ ഹൈവേയിലേക്ക്. പതുക്കെ നമ്മൾ സെറമ്പാനിലേക്ക് അടുത്ത് കേട്ടോ. സെറമ്പാൻ അത്യാവശ്യം നല്ല വലിയ ടൗണാണ്. കാരണം വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഈ ടൗണിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് നല്ല ഗ്രൗണ്ടൊക്കെ ഉണ്ട്, പച്ചപ്പുള്ള. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെ സ്റ്റോപ്പുകളുടെ പേര് ഡ്രൈവർ വിളിച്ച് പറയുന്നുണ്ട്. ഞാനെന്തായാലും ഇവിടുത്തെ ബസ് സ്റ്റേഷനിലോട്ടാണ് കേട്ടോ പോകാൻ പ്ലാനുള്ളത്. അവിടെ നിന്നാണ് നമുക്കുള്ള ബസ് കിട്ടുക. ഇതാ ടെർമിനലിലേക്ക് വന്നെത്തി. ഞാൻ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചു, അന്നേരം പറഞ്ഞു എ ക്ലാസ് എന്ന് പറയുന്ന ബസ്സുണ്ട്, അതിന് കയറിയാൽ മതി എന്ന് പറഞ്ഞ്. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. നല്ല വൃത്തിയുള്ള സുന്ദരക്കുട്ടപ്പന്മാരായ ബസ്സുകളുള്ള സുന്ദരമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ്. നമ്മൾ വന്നിറങ്ങിയ ബസ് ഇതാണ്. ഇവിടെയെല്ലാം ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വന്നു, ടിക്കറ്റ് എടുത്തു. പുനിരിയ എന്ന് പറയുന്ന സ്ഥലത്ത് 8 റിങ്കറ്റ്. Thank you, വണക്കം. എന്തായാലും അവർക്ക് തമിഴ് അറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ബസ് ഇവിടെ നിന്ന് 5 മണിക്കാണ് ഇനിയുള്ളത്. ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി, അവർ വിളിക്കുമെന്ന് പറഞ്ഞ്. പുനുരയല്ല പുതുരയ, ദാ അവിടെ എഴുതിയിട്ടുണ്ട് 5S25 പുതുരയ. 5 മണിക്ക് ടിക്കറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ അകത്തേക്ക് കടന്നു. ഇനിയിപ്പം വലിയ വെയിറ്റിംഗ് ഏരിയ ആണല്ലോ. 8 എന്ന് പറയുമ്പോഴത്തേക്ക് 160 രൂപ കേട്ടോ. ഓക്കെ, നിങ്ങൾ ഒരു പബ്ലിക് ബസ് സ്റ്റാൻഡിലെ ബസ് സ്റ്റേഷനാണ്. അതായത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകുന്ന ആളുകൾക്കുള്ള ഫെസിലിറ്റിയാണിത്. S24 ഉള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ബസ് S25 ആണ്. പിന്നെ ഉണ്ടല്ലോ അവിടെ ഇരിക്കുന്ന ആൾക്കാരും തമിഴ് പറയുന്നവരാണ് കേട്ടോ റിസപ്ഷനിൽ. ഇവിടെയും സ്കാൻ ചെയ്യണം. യെസ്. എന്താ ബസ് ഇതയാ? സോപ്പ് ബസ്. Thank you, വണക്കം. A class correct, പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. സീറ്റ് നമ്പർ 12 കേട്ടോ. 12-ാമത്തെ സീറ്റ് ഏതാണോ എന്തോ. സീറ്റ് നമ്പർ നോക്കേണ്ട ആവശ്യമില്ല എന്ന് ഡ്രൈവറേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ മുമ്പിൽ തന്നെ, നമ്മളുടെ ശ്രീലങ്കയിലെ പരിപാടിയില്ലേ അത് തന്നെ മുമ്പിൽ തന്നെ ഇരുന്നു. പക്ഷേ ഈ ഒരു ഗ്ലാസ് മാത്രം ക്ലീൻ അല്ല. ഇനിയിപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറച്ച് ആളുകളേ ഉള്ളൂ ബസ്സിൽ. ഇവിടെ നിന്ന് ഇനി നമ്മളുണ്ടല്ലോ ദാ ഒരു ടോളുണ്ട്. ടോള് കടന്നിട്ട് എനിക്ക് തോന്നുന്നത് എക്സ്പ്രസ് വേ പോലുള്ള എന്തെങ്കിലും ആയിരിക്കണം. അതിനകത്തോട്ട് കയറുകയാണ്. സൂപ്പർ എക്സ്പ്രസ് വേ ആണ് കേട്ടോ. നോക്കിയേ, പരന്ന് കിടക്കുന്ന. ശരിക്കും നമ്മുടെ കേരളത്തിലും ഇപ്പം പറയുമ്പോൾ നമുക്കും അഹങ്കരിക്കാം, നമുക്കുമുണ്ട് ഇതുപോലത്തെ റോഡ്. കേരളത്തിൻ്റെ ഒരറ്റത്തിനെ മറ്റേ അറ്റത്തിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ പണി പൂർത്തിയായി കഴിയുമ്പം അത് ഇതുപോലെ ഉണ്ടാകും കേട്ടോ. എന്നാലും ചില പ്രശ്നങ്ങൾ നമ്മുടെ റോട്ടിൽ വന്നു. പിന്നെ തുടക്കത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആദ്യത്തെ ഒരു 1-2 വർഷമൊക്കെ കഴിയണം ആ ഒരു റോഡ് പൂർണ്ണമായിട്ടൊന്ന് നമ്മളുടെ കാലാവസ്ഥയൊക്കെ ആയിട്ട് യോജിച്ച രീതിയിൽ സെറ്റായി വരാൻ വേണ്ടിയിട്ട്. ഇത് 8 വരി പാതയാണ്. ശരിക്കും ആ ഒരു വീതിയുടെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. മുമ്പ് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയൊരു പദ്ധതി പ്രകാരം 8 വരി ലൈനായിരുന്നു. അത് പിന്നീട് നമ്മൾ ഭരണപക്ഷ പ്രതിപക്ഷ എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമാണ് 6ലേക്ക് ചുരുക്കിയതെന്ന്. അതായത് ഒരു സൈഡിൽ 3 വരി വീതം ആക്കിയതെന്നാണ് ഒരു അറിവ്. ഈ ഒരു ഹൈവേയിലോട്ട് നമ്മളിനിയിപ്പോൾ നമ്മളുടെ സ്പീഡ് ഹൈവേയിലോട്ട് കയറുമ്പം ആ ഒരു സ്പീഡിൻ്റെ കാര്യത്തിലുള്ള ഈ ലൈൻ ട്രാഫിക്കില്ലേ, ആ റൂളൊക്കെ ഒന്ന് നല്ല രീതിയിൽ പഠിക്കണം. ഇവിടെ കണ്ടോ നിങ്ങൾ, വലിയ വണ്ടികളൊക്കെ ലെഫ്റ്റ് ലൈനിൽ കൂടിയാണ് പോകുന്നത്. നല്ല സ്പീഡിൽ പോകുന്ന വണ്ടികൾ മാത്രമേ ആ ഒരു റൈറ്റിൽ പോകുന്നുള്ളൂ. അതും സ്പീഡ് ട്രാക്കിലുള്ള വണ്ടികൾ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് മാത്രമേ അങ്ങോട്ടേക്ക് കയറത്തുള്ളൂ. ബാക്കിയുള്ള സമയത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ തന്നെയാണുള്ളത്. പുള്ളി ഇപ്പം ഷിഫ്റ്റ് ചെയ്ത് ഇതാ അപ്പുറത്തേക്ക് കയറി. നമ്മുടെ ബസ് ഓടുന്നത് 100 കിലോമീറ്ററിന് മേലെയുള്ള സ്പീഡിലാണ് കേട്ടോ. അപ്പോൾ മുമ്പേ ചീറിപ്പാഞ്ഞു പോകുന്ന ബാക്കി വണ്ടികൾ ഓടുന്നത് ഏത് സ്പീഡിലാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മളങ്ങനെ പതുക്കെ കുലാലംപൂർ ടൗണിൻ്റെ പ്രാന്തപ്രദേശത്തിലേക്ക് വന്ന് കയറി. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങ് ദൂരെയായിട്ട് ഇതാ നമുക്ക് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നോ നാലോ അഞ്ചാമത്തെയോ ബിൽഡിങ് ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എത്രാമത്തെയാണെന്നുള്ളത് കറക്റ്റ് ഞാനൊന്ന് കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ. ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിക്കുണ്ട് കേട്ടോ, അങ്ങ് ദൂരെ വരെ.
നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കിടയിൽ ചിലരുടെ ഒരു അഭിപ്രായമായിരുന്നു, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ടൗണ് ഭാഗങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരണം എന്നുള്ളത്, ഗ്രാമം മാത്രം പോരാ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മൊത്തം ടൗണും പോട്ടെ, ഗ്രാമങ്ങൾ തന്നെയാണ് ഞാൻ കാണിക്കാൻ പോവുക. അതിന് മുമ്പായിട്ട് ആ പരാതിക്കാരുടെ പരാതി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ ചുരുക്കമായിട്ട് ദാ ഈ ഒരു ഇന്തോനേഷ്യയുടെ കോലാലംപൂരിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഗ്രാമങ്ങളിലോട്ട് അങ്ങ് ഇറങ്ങും. എന്തായാലും നമ്മൾ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ കണ്ട രീതിയിലുള്ള ആ ഒരു സംസ്കാരമായിരിക്കില്ല, മൊത്തത്തിലൊരു മാറ്റമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
മെട്രോയും വലിയ റോഡുകളും ഒക്കെ ഉണ്ടെങ്കിലും ബ്ലോക്കുകൾക്ക് അത്യാവശ്യം കുറവില്ല കേട്ടോ. നമ്മളങ്ങനെ ഇതാ ബസ് സ്റ്റേഷൻ. ശരിക്കും ഇതൊരു ബസ് സ്റ്റേഷനാണോ അതോ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണോ എന്താണെന്ന് തിരിയുന്നില്ല. എന്തായാലും ഇവിടെ വന്ന് നിന്നു. എ ക്ലാസ്സിൻ്റെ തന്നെ വേറെയും ബസ്സുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് പുറത്തോട്ട് നടക്കാം. സമയം 6:20 കേട്ടോ. ഞാൻ ഇത്ര ലേറ്റാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടലുണ്ടല്ലോ, അത് ഇവിടെ നിന്നും ജസ്റ്റ് ഒരു 1.1 കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് നടക്കാം. ആ ഹോട്ടൽ നിൽക്കുന്നതേ ഈ ഒരു ടൗണിൻ്റെ ഏറ്റവും സെൻട്രൽ ഭാഗത്താണ്. അതായത് മാർക്കറ്റൊക്കെ അവിടെ തന്നെയാണുള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞാൻ ബുക്ക് ചെയ്ത booking.com വഴിയാണ്. ആ ദൂരെ കാണുന്ന ബിൽഡിങ്ങും അതിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗം കാണാൻ വേണ്ടി നല്ല രസമുണ്ടല്ലേ. ഒരു മേഘം പോലെ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഫീൽ ചെയ്യുക അതിൻ്റെ ടോപ്പ് ഭാഗം മാത്രമേ. ചെറിയൊരു മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇതിലെ ക്രോസ് ചെയ്ത് പോകേണ്ടതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ആ ഒരു ലൈറ്റൊക്കെ ഓണാക്കിയൊക്കെ വെക്കണേ. അപ്പോൾ കറക്റ്റ് ഞാൻ ഗൂഗിൾ മാപ്പിൽ ഇതാ മാപ്പിട്ടിട്ട് അങ്ങനെ അങ്ങ് നടക്കുകയാണ് നേരെ. എനിക്ക് പോകേണ്ടതുണ്ടല്ലോ, ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം നിന്നും ഇടതു ഭാഗത്തേക്കാണ്. ഓൾറെഡി ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞെക്കി വെച്ചാന്ന് തോന്നുന്നു. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഇവിടെ ഇതുപോലെ സ്വിച്ചുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അമർത്തിയിട്ട് വെയിറ്റ് ചെയ്യണം. ആ ഒരു സമയത്ത് ആ ടൈമിംഗ് ആകുമ്പോൾ ലൈറ്റ് ഓണാകും, നമുക്ക് കടന്നു വരാം. ഇതൊക്കെ ഞാൻ ഇപ്പം പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളും വരുമ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയേ. ഇങ്ങനെ നമ്മളെല്ലാം കണ്ടും കേട്ടുമാണ് പഠിക്കുന്നത്. മുമ്പേ പഠിച്ചിട്ടൊന്നും ആർക്കും വരാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ നടക്കുന്ന വഴിയിൽ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ഇവിടെയൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബസ്സൊക്കെ ഇത് അവിടെ വന്ന് നിൽക്കുന്നൊക്കെയുണ്ട്. മെയിൻ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും ഇതാ ഞാനൊരു ഉൾ ഏരിയയിലേക്ക് കയറുകയാണ്. ഇവിടെയും ബസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഡ്രീം റൈസ് പാരഡൈസിൻ്റെ ബസ്സാണോ? അല്ല, ടൂറ് വന്ന ആളുകളാണ്. അതിൻ്റെ പ്രൈവറ്റ് പാർക്കിംഗ് ഏരിയ ആണിത്. നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ പിന്നെ ഉണ്ടല്ലോ, നമ്മൾ കയറുമ്പോൾ ഒരു മണമുണ്ട്. എന്തിൻ്റെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, നിങ്ങൾ ദുരിയാൻ എന്ന് പറയുന്ന ആ ഒരു പഴമില്ലേ, അതാണ് ഇതാ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. നമ്മളുടെ വാക്കിംഗ് ഏരിയൻ്റെ ആ ഒരു കളറൊക്കെ അങ്ങോട്ട് മാറിയേ, നല്ല കളർഫുള്ളായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിയേ, ഹായ്, ഇതാണല്ലേ ആ ഒരു ചൈനയുടെ എന്താ ഒരു മാർക്കറ്റ് ഉണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ ഒരു മേഖലയുണ്ടല്ലോ, ശരിക്കും നൈറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ ആണ്. ഞാൻ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാഴ്ച റൂമിൽ പോയി ചെക്ക് ഇൻ ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു കുറച്ചൊന്ന് ലൈറ്റ് വരട്ടെ, എന്നിട്ട് കാണിക്കുവേ. ഈ ദുര്യാനുണ്ടല്ലോ, ആള് ചില്ലറക്കാരനല്ലേ, ഇവനെ ഉണ്ടല്ലോ ഫ്ലൈറ്റിലൊന്നും കയറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഭീകരനാണ് അവൻ, ഭീകരൻ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവൻ അമ്മാതിരി മണമാണ്. ഒരു ചക്കയുടെ കുറേയും കൂടി ദുഷിച്ച മണം കേട്ടോ. ചക്കപ്പഴത്തിൻ്റെ മണമില്ല, അതിലും കുറച്ചുകൂടി ദുഷിച്ച മണമാണ്.
ചൈനീസ് റാന്തലുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന ഈ ഒരു തിരുവോരം ഉണ്ടല്ലോ, ശരിക്കും നമ്മളുടെ ക്വാലാലംപൂർ വരുന്ന ഏതൊരു ടൂറിസ്റ്റുകളും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരിടമാണ് കേട്ടോ.
ഫുഡ് സ്ട്രീറ്റിൻ്റെ തൊട്ട് ഇപ്പറയുള്ള ഒരു ക്രോസ് റോഡ് കയറി വന്നു. ഞാൻ നിങ്ങളെ അവിടെ നിന്നും കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. KK24 എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ ശൃംഖലയുടെ ഒരു ഹോട്ടൽ ഇവിടെയുണ്ട്. ശരിക്കേ മലേഷ്യയിലേക്ക് വന്നിട്ട് മലേഷ്യ എത്തി എന്നൊരു ഫീലൊക്കെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. ശരിക്കും പോർട്ട് ഡിക്സണൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നഗരത്തിരക്കൊക്കെ മാറി വിട്ടു നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള ഒറ്റപ്പെട്ട ഓരോ നഗരങ്ങളാണല്ലോ. ഇതാണ് ശരിക്കും ഈ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ടൂറിനൊക്കെ വരുമ്പോൾ ആളുകൾ വന്നു നിറയുന്ന ആ ഒരു യഥാർത്ഥമായ ടൗണില്ലേ, ക്വാലാലംപൂർ, ആ ടൗണ്. ഞാൻ ബുക്കാക്കിയ ഹോട്ടലുണ്ടല്ലോ, എക്സാക്റ്റ് ഈ ഒരു ടൗണിൻ്റെ ഇവിടെ തന്നെയാണ്. എന്നാൽ ഇവിടെ ഇത്രയും കുറവിലൊക്കെ റേറ്റ് കിട്ടുമോ? SSA grey hotel. ശരിക്കും ഉണ്ടല്ലോ, ബുക്ക് ചെയ്തതിൽ പിന്നിൽ വേറൊരു കാര്യമുണ്ട്. ആദ്യം അകത്ത് കയറി നോക്കട്ടെ.
Booking.com ഏകദേശം 900 രൂപ അടുപ്പിച്ചാണ് ഇവിടുത്തെ ഒരു സിംഗിൾ റൂമിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ ഓൺലൈനായിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്തതാണ്. പക്ഷേങ്കിലുണ്ടല്ലോ, ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ഹോട്ടലുകാർ തനിക്കുണം കാണിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടലിൻ്റെ റൂം ഫില്ലായി, അതുകൊണ്ട് 20 റിങ്കറ്റ് കൂടി എക്സ്ട്രാ അടയ്ക്കണം, എങ്കിൽ മാത്രമേ റൂം തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ എന്നെ സംബന്ധിച്ച് വഴിയൊന്നുമില്ല. ഞാൻ പിന്നെ അത് സമ്മതിച്ച് അവരുടെ തന്നെ വേറൊരു ഹോട്ടലിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയാണ് കേട്ടോ ഞാൻ ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നത്. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്ത് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതാണ് അവസ്ഥ.
റൂമൊക്കെ കൊള്ളാം, സിംഗിളാണെങ്കിലും നല്ല വൃത്തിയൊക്കെ ഉണ്ട്, നല്ല ബാത്റൂമൊക്കെയാണ്. പക്ഷേങ്കിലേ ഞാൻ നേരത്തെ ബുക്ക് ചെയ്തതില്ല, അത് ഇവരുടെ തന്നെ ഇതാണ്. ഇവർ ഓൺലൈനിലൊരു പ്രൈസ് കാണിക്കും, എന്നിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വരുന്ന ആളുകളുടെ അടുത്തുനിന്ന് എക്സ്ട്രാ പൈസ വാങ്ങുക.
എനിക്ക് തല്ലി പിടിക്കാൻ സമയമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആകെ ഒരു നൈറ്റേ നമ്മളിവിടെ ഉള്ളൂ, മലേഷ്യയിലുള്ളൂ. ഞാൻ ഓൾറെഡി ലേറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വരുന്നതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തതാണ്. അല്ലെങ്കിൽ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പം 800 രൂപയാണ്. അത് ഒരു 900 ഒക്കെ ആകുമെന്ന് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം റിങ്കറ്റിൻ്റെ ചേഞ്ച് അനുസരിച്ച് അത് 300 രൂപ വരെ എൻ്റെ കയ്യിൽ നിന്ന് അധികം വാങ്ങി. അപ്പം ഓൺലൈനിൽ ഞാൻ പ്രത്യേകം പറയാണ്, SS grey hotel എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ booking.com കാണും. ഇപ്പോൾ ഇവിടെ അടിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും ആദ്യമേ കാണിക്കുന്നൊരു സാധനമാണ്. പക്ഷേങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞുണ്ടല്ലോ, ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാ മൊത്തത്തിൽ മാറി കേട്ടോ. മൊത്തത്തിലൊരു കളർഫുൾ ലൈറ്റ്, ഓ ഒന്നും പറയണ്ട. നമ്മളിവിടുന്ന് ആദ്യം എവിടെയൊന്നും കറങ്ങുന്നില്ല. ഇങ്ങോട്ട് ഞാൻ തിരിച്ചു വരാം. അതിന് മുമ്പായിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലോട്ട് പോകണം. അതിനായിട്ട് ഞാൻ ഇതാ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, ഒരു കളർഫുൾ ബ്രിഡ്ജ്. ആ ഒരു ബ്രിഡ്ജ് ആദ്യമേ കണ്ടിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചേ. രാത്രി ആയപ്പോഴത്തേക്കുവേ ആ ഒരു ടൗണിൻ്റെ കാഴ്ചകളൊക്കെ അങ്ങോട്ട് മാറി, സ്ട്രീറ്റൊക്കെ മൊത്തം LED ബൾബുകളൊക്കെ അങ്ങോട്ട് തെളിഞ്ഞിട്ട് മൊത്തത്തിലൊരു കളർഫുൾനെസ് അങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴേ ഞാൻ വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തന്നില്ല ആ വലിയ ബിൽഡിങ്, മെർഡേക്ക 118 എന്നാണ് അതിൻ്റെ പേര്. ഈ ഗൂഗിൾ പറയുന്നത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബിൽഡിംഗാണ്, ഉയരം കൂടിയ ബിൽഡിംഗാണ് ഇതെന്നാണ്. മൂന്നാമത്തെ ആണോ എന്നുള്ള കാര്യത്തിലും ഒരു കൺഫ്യൂഷൻസ് നിലവിൽ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും ലോകത്തിലെ വലിയ ബിൽഡിങ്ങുകളിൽ ഒന്നാണത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, അതാ കുറച്ച് ഇപ്പുറയായിട്ട് മെൻട്ര, അങ്ങനെയാണ് ആ ഒരു ടവറിൻ്റെ പേര്. ഇതാ ആ ഒരു ടവറിൻ്റെ റിഫ്ലക്ഷനായിട്ട് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇത്രയും താഴെ നിൽക്കുന്നത് കൊണ്ടേ ഇതിൻ്റെ മറവിലാണ് ആ ഒരു ബിൽഡിംഗ് ഉള്ളത്, നമ്മളെ കൊണ്ട് കാണാൻ പറ്റില്ല.
രാത്രിയുടെ കാഠിന്യം കൂടുന്നതിന് ഇവിടുത്തെ ആഘോഷങ്ങളുടെ കാഠിന്യം കൂടും കേട്ടോ.
തവളയൊക്കെ ഇട്ട്, തവളേൻ്റെ വേഷമൊക്കെ ഇട്ടിട്ട് ഒരു ചേട്ടൻ, പുള്ളിക്കാരൻ്റെ കഴുത്തിലൊരു സാധനമുണ്ട്, അതിൻ്റെ അകത്തോട്ട് പൈസ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴേ.
നമ്മൾ നേപ്പാളിലൊക്കെ പോകുമ്പം തമിഴ് മാർക്കറ്റിലൊക്കെ താമസിക്കില്ലേ, അതുപോലെ തന്നെയാണ് കോലാലംപൂർ പോകുമ്പം ബുക്കിറ്റ് ബിന്താങ്ങിൽ താമസിക്കുന്നത്. നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി എത്താൻ കുറച്ചധികം ലേറ്റ് ആവുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, വരുമ്പോൾ കണ്ടതല്ലേ, നല്ല ട്രാഫിക്കാണ് ഇവിടെ.
വിദേശികളായിട്ടുള്ള ആളുകളൊക്കെയാണ് കേട്ടോ ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് അധികവുമുള്ളത്. ആഭ്യന്തര ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. നമ്മുടെ കാർ ഇതാ അങ്ങനെ വന്നു കേട്ടോ. ഇവിടെ നിന്നും അറൗണ്ട് ഒരു 8 കിലോമീറ്റർ ദൂരമുള്ള, what is that bridge name sir? Saloma.
Saloma.
Okay, Saloma bridge എന്ന് പറയുന്ന ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു സംഭവമാണ്. ആ സംഭവം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇവിടെ ഉണ്ടല്ലോ, അത് നോക്കി നിങ്ങൾ, ഒരു ബോർഡ്, റെസ്റ്റോറൻറ്റ് ബാവത്ത്. മലയാളത്തിൽ ബോർഡോ? അയ്യോ, ഞാനിത് കണ്ടില്ലല്ലോ ദൈവമേ. ദവാത്ത് എന്നാണ് കേട്ടോ. ഞാനേ നമ്മുടെ ഡ്രൈവറേട്ടനോട് പറയായിരുന്നു, നമ്മുടെ നാട്ടിലെ ഇപ്പം മഴക്കാലമാണ്, ഇവിടെ എന്താണ് കാലം എന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്നെങ്കിൽ മഴ പെയ്യും, അല്ലെങ്കിൽ വെയിലുണ്ടാവും, രണ്ടിലൊന്ന് ഇടവിട്ടിടവിട്ടുണ്ടാകും എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഒരു സീസണൊന്നും ഇല്ല എന്നാണ് കേട്ടോ. ആ ഒരു ഭാഗത്തുനിന്ന് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വലിയ എന്താ പറയുക കൂറ്റൻ ബിൽഡിങ്ങുകളാണ്. പക്ഷെ ഒരു മെയിൻ ആ ഒരു മാർക്കറ്റിൻ്റെ ഏരിയയിൽ എനിക്ക് കുറച്ചും കൂടി പഴകിയ ബിൽഡിങ്ങുകളൊക്കെയാണ് അവിടെ ഫീൽ ചെയ്തത്. പക്ഷെ ഇങ്ങോട്ടേക്കൊക്കെ വന്നപ്പോഴത്തേക്കും കുറേയും കൂടി പോഷാണ് കേട്ടോ.
യെസ്, നമ്മളങ്ങനെ മലേഷ്യയുടെ ചിഹ്നമായിട്ടുള്ള ട്വിൻ ടവറിൻ്റെ ഫസ്റ്റ് ലുക്ക്, അതും ലൈറ്റ് ഇട്ടിട്ടുള്ളത് കണ്ടു. Thank you so much, bye bye. 13 റിങ്കറ്റാണ് കേട്ടോ റേറ്റ്. അത് കൊടുത്തിട്ട് ഞാൻ ആ ട്വിൻ ടവർ കണ്ടപാടെ എന്നാൽ ട്വിൻ ടവറിൻ്റെ ചോട്ടിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത് അങ്ങനെ ചോട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ടവറിനും ഈ ഒരു സ്പോട്ടിനും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തലയുടെ മേലെ കാണുന്ന ഈ ടവറില്ലേ, ഈ ടവർ ആ ലോകത്തിൽ കോടിക്കണക്കിന് ആളുകളുടെ ഫോണിൽ അല്ലാതെ വീട്ടിലൊക്കെ ഫോട്ടോയിൽ പതിഞ്ഞ ഒരു ടവറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ മലേഷ്യയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ആളുകൾ പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ നേരെ ചോട്ടിലേക്കൊന്ന് നടന്നു നോക്കാം. ഞാൻ പറഞ്ഞ ആ ഒരു പാലമില്ല, പാലത്തെ നമുക്ക് പോകാം കേട്ടോ. ആദ്യമേ ട്വിൻ ടവർ, അതിനുശേഷം നമുക്ക് നമ്മളുടെ ബ്രിഡ്ജ്. നിങ്ങളെ ഈ ടവറിൻ്റെ ഭംഗിയും അതിൻ്റെ ആ ഒരു കളർഫുൾനെസ് ഒക്കെ വീഡിയോയിൽ പലതിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ എക്സാക്റ്റ് ചോട്ടിലെത്തുമ്പോൾ നമ്മളെ വരവേൽക്കുന്നുണ്ടല്ലോ ഇതുപോലെ ക്രൗഡഡ് ആയിട്ടുള്ള ആളുകൾ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക പോസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇവരെല്ലാവരും ഓരോരോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ ഇവിടെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ആ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് അത് ഈ ഒരു ഫോട്ടോഗ്രാഫേഴ്സാണ്. ദാ ഇവിടെയുണ്ട്. ഇവരൊക്കെ ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്ന ആളുകളാണ് കേട്ടോ. അതായത് അവരുടെ ക്യാമറയിലാണ് മെയിനായിട്ട് ഫോട്ടോസ് എടുക്കുന്നത്. അതായത് ഫോണിൽ. ഇതാ ഈ ഒരു ചേട്ടനൊക്കെ അങ്ങനെ നിൽക്കുന്നതാണ്. ഇവിടെയെല്ലാം നമുക്ക് കാണാം കേട്ടോ. ഇതാ അവിടെയെല്ലാം അവരിങ്ങനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നോട് എങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്. അപ്പം ഞാനുണ്ടല്ലോ നമ്മളുടെ വിവോൻ്റെ ഫോണിലെടുത്ത ഫോട്ടോസ് കാണിച്ചു കൊടുത്തേ. എന്നിട്ട് എന്നോട് പറഞ്ഞു, അതെന്താ ഇങ്ങനെ ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് എടുക്കാത്തേ എന്ന്. കാരണം ഇതിൻ്റെ അകത്തുണ്ടല്ലോ നൈറ്റ് ഫോട്ടോഗ്രാഫി, പ്രത്യേകിച്ച് ഇതുപോലുള്ള കെട്ടിടങ്ങളുടെയൊക്കെ അവിടെയൊക്കെ നിന്ന് എടുക്കുന്നതൊക്കെ വളരെ നൈസായിട്ടുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരു ക്യാമറയും അതുകൂടാതെ അതിൻ്റെ ലൈറ്റിങ്ങും ഉണ്ട് എങ്കിൽ അതും ഒരു ജോലിയാണ് കേട്ടോ. കൊള്ളാം. ശരിക്കും നമ്മുടെ കാശ്മീരിലില്ലേ, കാശ്മീരിലും അങ്ങനെ റീൽസൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരെ നിങ്ങൾ പോയിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടോ? ശരിക്കും ടെക്നോളജികൾ വളരുമ്പം അതിനനുസരിച്ച് പുതിയ പുതിയ ജോലികൾ ഉണ്ടായി വരുന്നു ഇല്ലേ? എന്തായാലും കൊള്ളാം. ഈ ഒരു ട്വിൻ ടവർ ഉണ്ടല്ലോ, അങ്ങനെ പലതരത്തിൽ ആളുകൾക്ക് തൊഴിൽ നൽകുകയാണ്. ഈ ഒരു ടവർ കാണാൻ വേണ്ടിയൊക്കെ മാത്രമായിട്ട് ട്രാവൽ ചെയ്ത് വരുന്ന ടൂറിസ്റ്റുകളുണ്ട്. ഇതുപോലുള്ള വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിയുമ്പോഴേ എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അതുകൊണ്ടുള്ള ഗുണം കേട്ടോ. നമ്മളുടെ ശരിക്കും ആ വലിയൊരു പ്രതിമ പണിതിട്ടില്ലേ, പട്ടേൽ പ്രതിമ, അതുകൊണ്ട് ആ നാടും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ജോലിയും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരിക്കലും ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് നമ്മളുടെ ഒരു നഷ്ടമൊന്നുമല്ല, വെറുതെ പണിയുന്ന ബിൽഡിങ്ങുകളൊന്നുമല്ല. ഇതുപോലത്തെ ലോകത്തെ ശ്രദ്ധ ആകർഷിക്കുന്ന ബിൽഡിങ്ങുകളുണ്ട് എങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ദാ ഇതുപോലുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് വരും. ഇതിൻ്റെ സൈഡിലൂടെ നടന്നിട്ട് ദാ ഈ ഒരു ടവറിൻ്റെ ഏറ്റവും ചുവട് വരെ വന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ ചുവട്ടിലേക്ക് എത്തുന്നതിന് അതിൻ്റെ മേളിലത്തെ മുട്ട പോലെ ഒരു സാധനമുണ്ട് ഇതാ കാണുന്നത്. അതിങ്ങനെ മാഞ്ഞ് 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 പോകും കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യമേ, ഈ ഒരു ടവർ തെളിഞ്ഞു കാണുന്നത് LED ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല വെളിച്ചമില്ലേ. ശരിക്കും അതുണ്ടല്ലോ ഒരു സിൽവർ കളറുള്ള ആ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ലൈറ്റ് ഇതാ ഇവിടെ നിന്നും അടിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് അത് സ്പോട്ട് ചെയ്യുന്നത്. നേരപ്പം നമ്മൾ ഇതാ കോലാലംപൂരിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് ഈ ഒരു രാത്രിയിൽ നോക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടവർ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. താഴെ നിന്ന് മാത്രമല്ല വശങ്ങളിൽ നിന്നും ഇതാ അവിടെയെല്ലാം ലൈറ്റ് വെച്ചിട്ട് സ്പോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുകളിൽ വരെ ഓരോ നിലേൻ്റെ മേലെയും അങ്ങനെ ലൈറ്റുകൾ സ്പോട്ട് ചെയ്ത് അത് റിഫ്ലക്റ്റ് ചെയ്തതാണ് നമ്മൾ ഈ കാണുന്നത് LED ബൾബുകളെല്ലാം. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് പബ്ലിക് ബാങ്കിൻ്റെ കെട്ടിടവും ദാ അതുപോലെ ഒരു ഗോൾഡൻ കളറിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
അങ്ങനെ ലോകത്തിൻ്റെ ഉറക്കമില്ലാത്ത ടൗണായ ക്വാലാലംപൂരിൻ്റെ രാത്രി കാഴ്ചകൾ, നിശാ തെരുവുകൾ ഇനി അങ്ങോട്ട് ഉണരുകയാണ്. ഇനിയാണ് യഥാർത്ഥമായിട്ടുള്ള ഇവിടുത്തെ നൈറ്റ് ലൈഫ് തുടങ്ങാൻ പോകുന്നത്. ആ ഒരു കാഴ്ചകളിലേക്ക് കൂടുതൽ വ്യത്യസ്തമായ രീതിയിലുള്ളത് തപ്പി കണ്ടുപിടിക്കാനായിട്ട് ഞാൻ വീണ്ടും യാത്ര മുന്നോട്ടേക്ക് പോവുകയാണ്. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. ആ വിശേഷങ്ങളൊക്കെയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.